സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ, നിറയുക സിരകളിൽ അനുപമലഹരികളെ.
ലക്ഷദ്വീപിലെ നമ്മുടെ ആക്ടിവിറ്റീസ് ഓരോ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു eight o'clock eight thirty ആ സമയത്തായിരിക്കും ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടിലേക്കായാലും കുറച്ചും കൂടെ നേരം കിടന്ന് ഉറങ്ങാനുള്ള സമയം നമുക്കവിടെ കിട്ടും. അപ്പൊ ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഒരു ഏഴരയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എഴുന്നേറ്റ് വരുന്നതും. പിന്നെ കുറച്ചു നേരം അവിടെ മുറ്റത്ത് പോയിരിക്കും. ആ, ഒരു നമുക്കൊരു സിറ്റ് ഔട്ട് ഏരിയ പോലെ ഉണ്ട്, അവിടെ പോയിരിക്കും കുറച്ചു നേരം. പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള അവരോട് സംസാരിക്കും. അങ്ങനെയായിരുന്നു ആ രണ്ട് ദിവസങ്ങൾ ഞങ്ങൾ ഉണ്ടായിരുന്നത്. അത് ഒരു ദിവസത്തെ ചെറിയ ചെറിയ കാഴ്ചകളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അവിടുത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ ആളുകൾ മാത്രമല്ല, ആ ലക്ഷദ്വീപ് എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സിംപ്ലിസിറ്റിയാണ്. ആളുകളൊക്കെ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകളാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ ഉള്ള ആളുകളാണ് കേട്ടോ. അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിരിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇവിടെ കേശുവും ചിങ്കിയും കൂടെ ഇവിടെ എന്താ പറയാ പുന്നാരിപ്പിക്കലാണ്. കൊച്ചിനെ പുന്നാരിപ്പിക്കുന്ന സീനാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ചു നേരം പുറത്തൊക്കെ പോയിരുന്ന് അപ്പുറത്ത് നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഉമ്മായുണ്ട്, ബീവി എന്നാണ് പേര്, ഉമ്മയുടെ പേര്. ആ അപ്പൊ ഉമ്മ ഉമ്മയോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കും. പിന്നെ അതിനുശേഷം വന്ന് ഫ്രഷായി ഭക്ഷണം കഴിച്ച് നമ്മൾ റെഡിയായി പോവുകയാണ് ചെയ്യുന്ന. നോർമൽ രണ്ടു ദിവസം നമ്മൾ അങ്ങനെ ആയിരുന്നു. അപ്പൊ ഞാൻ ഇതാണ് നമ്മൾ താമസിച്ച സ്ഥലം. കണ്ടോ, ഈ സിറ്റ് ഔട്ടിൽ ഇവിടെ വന്ന് ഇരിക്കും കുറച്ചു നേരം. ശരിക്കും ഒരു ഗ്രാമപ്രദേശം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ്. നമ്മുടെ സിറ്റി പോലുള്ള ഒരു ഏരിയ അല്ലെങ്കിൽ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് അങ്ങനെയൊന്നും അല്ല. എല്ലാവരും ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ മെന്റാലിറ്റി ഉള്ള അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഇപ്പുറത്താണ് കേട്ടോ, അത് ഇവിടെയാണ് ആ ഉമ്മയൊക്കെ താമസിക്കുന്നത്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ. അപ്പൊ കുറച്ചു നേരം ഞാൻ മുറ്റത്തൊക്കെ നടന്ന് ഉമ്മയോടൊക്കെ വർത്താനം പറഞ്ഞ് അതിനുശേഷം ഞാൻ പിന്നെ അകത്ത് പോവും. അകത്ത് പോയിട്ട് ബാക്കി ഫുഡ് കഴിക്കലും. ഫുഡൊക്കെ നമുക്ക് രാവിലെ വരും കേട്ടോ. ഒരു ഏഴ് മണി ഏഴര ഒക്കെ ആകുമ്പോഴത്തേക്കും ഫുഡ് വരും. ചിലപ്പോൾ നമ്മൾ ഫുഡ് വരുമ്പോഴായിരിക്കും എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇതാണ് പുറത്തേക്കുള്ള ഇതെന്ന് പറഞ്ഞാൽ ഇത് പുറത്തുള്ള റോഡാണ് കേട്ടോ. റോഡുകളുടെ പ്രത്യേകതയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാറിട്ട റോഡല്ല, സിമന്റ് ഇട്ട റോഡുകളാണ്. ആളുകളൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടുത്തങ്ങളോ അല്ലെങ്കിൽ എന്താ പറയാ ഈഗോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എല്ലാവർക്കും സമാധാനം, സന്തോഷം, ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവരുടെ മൈൻഡിൽ പോലും ഇല്ല. അപ്പൊ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മുടെ കേരള ഫുഡ് തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ കേരള ഫുഡ് തന്നെയാണ് അവിടെ. ഇതിപ്പോ പുട്ടും കടലയാണ് കേട്ടോ നമുക്ക്. പിന്നെ മെയിൻ ആയിട്ടുള്ള അവരുടെ ഡിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരയാണ്. കേര മീൻസ് ഫിഷ് ആണ് മെയിൻ ആയിട്ടുള്ളത്. അതിൽ കേരയാണ് കൂടുതലും അവർക്ക് കിട്ടുന്നത്. ഫ്രഷ് ഫിഷാണ്. നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ഫിഷ് കഴിക്കുമ്പോൾ നമുക്ക് ആ ഫ്രഷ്നെസ് ശരിക്കും നമുക്ക് അറിയാൻ പറ്റും. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷാണ്. അവിടെ കിലോയ്ക്ക് അമ്പത് രൂപ ഒക്കെയാണെന്നാണ് നമ്മളെ കൊണ്ടുപോയ നമ്മളൊരു ഗാർഡ് ഉണ്ട്, സോറി ഗൈഡ് ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ആ പയ്യൻ പറഞ്ഞത് അമ്പത് രൂപയുള്ളൂ കിലോയ്ക്ക് എന്നൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പെട്രോൾ പമ്പേ ഉള്ളൂ. പിന്നെ അതുപോലെ ഒരു workshop, medical sorry auto mechanic workshop ഒരെണ്ണം ഉള്ളൂ. അങ്ങനെ എല്ലാം ഓരോന്ന് വെച്ചിട്ടാണ്. ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവോ അങ്ങനെ ചുറ്റളവല്ല, three point eight four square feet kilometre ചുറ്റളവാണ് ആകെ ഏരിയ എന്ന് പറയുന്ന അത്രേ ഉള്ളൂ. നമ്മൾ ചെന്നത് അഗത്തി എന്ന് പറയുന്ന ഐലൻഡിലാണ്. അവിടെ മാത്രമേ ഉള്ളൂ ആ എയർപോർട്ടും കാര്യങ്ങളും. മറ്റു ദ്വീപുകളിലേക്ക് പോകുന്നവർക്ക് അല്ലെങ്കിൽ മറ്റു ദ്വീപുകളിൽ താമസിക്കുന്നവർക്ക് സ്റ്റേ അക്കോമഡേഷനൊക്കെ മറ്റു ദ്വീപുകളിൽ അറേഞ്ച് ചെയ്തവർക്ക് അവിടെ നിന്ന് വേണം പോവാനായിട്ട്. അപ്പോൾ രാവിലെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. നമുക്കിനി പോകണം ആക്ടിവിറ്റീസ്. അപ്പൊ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ. യെസ്, റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഇന്ന് കയാക്കിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു ഗ്ലാസ് ബോട്ട് റൈഡും ഒരു ഐലൻഡും ആണ്. ഈ മൂന്നും ആക്ടിവിറ്റീസ് ആണ് ഇന്നുള്ളത്. അപ്പൊ രാവിലെ പോയി കയാക്കിംഗ് ചെയ്തിട്ട് നമുക്ക് വരാം. വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഗ്ലാസ് ബോട്ടിന് പോവാം. ഗ്ലാസ് ബോട്ട് വൈകിട്ട് ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കയാക്കിങ്ങിന് പോവാം നമുക്ക്. പിന്നെ അത്യാവശ്യം ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഇപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, കയറി പോവാം നമുക്ക്. പോകുന്ന വഴിയുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതെ നമ്മള് സിനിമകളില് നിങ്ങൾ എനിക്ക് തോന്നുന്നു അനാർക്കലി ഫിലിമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതുപോലെയുള്ള റോഡുകളാണ് ഫുള്ള് എല്ലാ ഐലൻഡിലും. ഇപ്പൊ കവരത്തിയാണ് അനാർക്കലി മൂവിയിൽ കാണിക്കുന്നത്. ഇതുപോലെയുള്ള കണ്ടോ സ്ഥലങ്ങൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റോഡാണെങ്കിലും ബീച്ച് ആണെങ്കിലും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അറബിക്കടലിന് ഇത്ര ഭംഗിയുണ്ടെന്ന് ലക്ഷദ്വീപിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത്. കണ്ടോ, നമ്മള് ആക്ടിവിറ്റി ചെയ്യാൻ പോകുന്ന സ്ഥലമാണ്, കയാക്കിങ് ചെയ്യാൻ പോകുന്ന സ്ഥലമാണിത്. അപ്പോ നമ്മളവിടെ ഇറക്കി വിട്ടിട്ട് ആള് തിരിച്ചു പോയി. പോയിട്ട് പിന്നെ ആക്ടിവിറ്റീസ് കഴിയുമ്പോൾ ആള് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ഇത് സുഹൈൽ എന്നാണ് കേട്ടോ പയ്യന്റെ പേര്. ചെറിയൊരു പയ്യനാണ്, പക്ഷെ നല്ല ഹെൽപ്ഫുൾ ആണ്. നല്ല നമുക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ടൊക്കെ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഓരോ ഏരിയയിൽ ചെല്ലുമ്പോഴും ഓരോ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ പരിചയപ്പെടുത്തിയിരുന്നു. അങ്ങനെ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. അപ്പം കയാക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയായി. നമ്മൾ മൂന്ന് പേരാണല്ലോ. അപ്പം ആക്ച്വലി നമുക്കിത് ചെയ്യാൻ അറിയത്തില്ല കയാക്കിങ്ങിന്റെ. നമ്മളിവിടെ നോർമലി എറണാകുളത്തൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ കയാക്കിങ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ വേവ്സ്, ഇതിപ്പോ വേവ്സിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകുന്നത്, അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ കേശൂട്ടനും ആ അങ്കിളും കൂടെ ഒരു ബോട്ടില്, ഞാനും ചിങ്കിയും കൂടെ ഈ ഒരു ബോട്ടിൽ അങ്ങനെ പോവാന്ന് പറഞ്ഞിട്ട്, ബോട്ടല്ല ആ കയാക്കിങ്ങിന്റെ ആ ബോട്ട്, ആ സാധനം അത് തന്നെ. അപ്പൊ അങ്ങനെ ഇരിക്കുവാണ്, തുഴയാനൊന്നും അറിയില്ല. പിന്നെ പുള്ളി ആ അങ്കിള് പറഞ്ഞു തന്നു കേട്ടോ എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കയറി ഇരിക്കുവാണ്. ഞാൻ വിചാരിച്ചത് ആ ചുറ്റും ആ തീരത്ത് തന്നെ ഇങ്ങനെ ഇട്ട് കുറച്ച് തുഴഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, പുള്ളി നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടോ. അത് കണ്ടോ, ഇതൊക്കെ ഷിപ്പ്, ഷിപ്പല്ല ബോട്ട് പോകുന്ന ഏരിയ ആണ്. വലിയ ബോട്ടും പോവും, അതുപോലെ ചെറിയ ബോട്ടും പോകുന്ന ഏരിയ. അപ്പൊ ആ ഓരോ ബോട്ട് പോകുമ്പോഴും നല്ലോണം ഓളം വരുന്നുണ്ട് കണ്ടോ, നല്ല വേവ്സ് ഉണ്ട്. ആഴം നോക്കിയാൽ നല്ല കുറച്ച് ആഴം, അത് കോറൽ ഏരിയ ആണ് ആ ഡാർക്ക് ഷെയ്ഡിൽ നിൽക്കുന്നത് കേട്ടോ. കോറൽസ് ഉണ്ട് അതിന്റെ അടിയിൽ.
അപ്പോ വേവ്സ് ഉണ്ടോ, വേവ്സ് വരുന്നുണ്ടോ? ഇതിൽ കൂടെയാണ് ഞങ്ങൾ തുഴഞ്ഞു പോയത്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വെള്ളത്തിന്റെ ഭംഗി നോക്കിയേ, അത്രയും ഭംഗിയാണ്. നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ വാട്ടർ ആട്ടോ. നമ്മൾ പോകുന്ന വഴിയിൽ ഇവര് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ആ വെള്ളത്തിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഒന്നും ഇല്ല അവിടെ, ഒട്ടും പ്ലാസ്റ്റിക് ഇല്ല. പക്ഷെ എന്താ, ഞങ്ങള് ഗ്ലാസ് ബോട്ട് പോയപ്പോ ഒരു പ്ലാസ്റ്റിക് കവർ, ചെറിയൊരു കവർ എന്തോ കിട്ടി. എന്നിട്ട് അവരത് എടുത്ത് ബോട്ടിൽ വെച്ചിട്ട് കരയിൽ കൊണ്ടുപോയി ഇടാൻ വേണ്ടി അതെടുത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരു ജെട്ടിയാണ്, അതായത് കടലിന് നടുക്ക് നടുക്ക് പോർഷനിൽ, അതായത് ഇവർക്ക് ഈ സ്കൂബയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് കെട്ടി വെച്ചിട്ടുള്ള ഒരു ജെട്ടിയാണ്. അപ്പൊ അവിടെ കയറിയിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് അവിടം വരെ നമ്മൾ കൊണ്ടുപോയി കേട്ടോ. അത്രയും ദൂരെ നമ്മളെ കൊണ്ടുപോയി. അവിടെ പോയി നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് നമ്മൾ എത്തി. എത്തിയത് കേശൂട്ടൻ ചുമ്മാ, കേശൂട്ടൻ നന്നായിട്ട് തുഴഞ്ഞു കേട്ടോ. അപ്പൊ ചുമ്മാ അവിടെ കളിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഉച്ചയായപ്പോ തിരിച്ച് റൂമിലെത്തി. അപ്പൊ അന്ന് നമുക്ക് സ്പെഷ്യൽ ആയിട്ട് ചിക്കൻ ബിരിയാണി ആയിരുന്നു. നോർമലി നമുക്ക് ബാക്കി രണ്ട് ദിവസങ്ങൾ, ഇത് മൂന്നാമത്തെ ദിവസം കേട്ടോ, ബാക്കി രണ്ട് ദിവസങ്ങൾ നമുക്ക് ഫിഷിന്റെ കറികളും ഫ്രൈയും ഒക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഒരു വീട്ടിൽ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, വീട്ടിൽ നിന്നാണ് അവർ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു. അതിന് മുന്നത്തെ ദിവസം ഞങ്ങൾ ഷിപ്പ് ട്രക്കിങ്ങിന് പോയപ്പോ സ്നോർക്ലിങ്ങിനും പിന്നെ ഒരു ഐലൻഡ് വിസിറ്റും ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോയപ്പോ ഫുൾ ഡേ അന്ന് ഷിപ്പിൽ തന്നെയായിരുന്നു. അപ്പൊ അന്ന് നമുക്ക് ഫിഷ് ബിരിയാണി ഇവരുടെ ഐലൻഡിൽ തന്നെയുള്ള ദ്വീപിൽ തന്നെ അവരൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കും. ആ ഒരു ബിരിയാണി, പിന്നെ അത് കൂടാതെ നമ്മളിവിടെ എറണാകുളത്തൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ സ്റ്റൈലിലുള്ള ഫിഷ് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെയിൻ ആയിട്ട് എല്ലാത്തിന്റെയും കൂടെ തരുന്ന ഒരു സംഭവമാണ് ഈ തണ്ണിമത്തൻ, വാട്ടർ മെലണും എല്ലാത്തിന്റെയും കൂടെ. എല്ലാ ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രിയത്തെ നമ്മുടെ ഡിന്നറിന്റെ കൂടെ മസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് വാട്ടർ മെലൺ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കിടന്ന് ഒന്ന് മയങ്ങി വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മളിത് ഇവിടെ എത്തി. ഇതൊരു ഗ്രൗണ്ട് സ്റ്റേജ് പോലത്തെ ഒരു ഏരിയ കേട്ടോ. ആൾക്കാർക്ക് വന്നിരിക്കാം. ഇത് ബീച്ച് സൈഡ് തന്നെയാണ്. എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്താനൊക്കെ പറ്റിയ രീതിയിലുള്ള നല്ല ഭംഗി. ഇത് നമ്മുടെ ബോട്ട് ജെട്ടിയാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ എന്താ പറയാ, ബോട്ടിൽ കയറിയിട്ട് നമുക്ക് പോകണം. ഗ്ലാസ് ബോട്ട് റൈഡാണ് അടുത്തത്. ഗ്ലാസ് ബോട്ട് കയറിയിട്ട് അടുത്ത ഐലൻഡിലേക്ക് പോകും. കാൽപ്പട്ടി എന്ന് പറയുന്ന ഐലൻഡിലേക്കാണ് പോകുന്നത് കേട്ടോ. അത് നമ്മുടെ അഗത്തി ഐലൻഡിന്റെ നെക്സ്റ്റ് തൊട്ടടുത്തുള്ള ഐലൻഡാണ് കാൽപ്പട്ടി. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ് ഇവിടുന്ന്. അപ്പൊ ഞങ്ങൾ ബോട്ടിലേക്ക് കയറുവാണ്. വൈകുന്നേരം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, മൂന്ന് മൂന്നര ആ സമയമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്, പൊള്ളണ പോലത്തെ വെയിലാട്ടോ. കരിഞ്ഞുണങ്ങി പോകും നമ്മള്, അത്ര നല്ല വെയിലായിരുന്നു. നല്ല ഡയറക്റ്റ് നമുക്ക് സൺലൈറ്റ് അടിക്കും മുഖത്തേക്ക്, നല്ല ചൂടുള്ള വെയിലായിരുന്നു. അപ്പൊ ഞങ്ങള് രണ്ട് ഫാമിലി, ഞങ്ങള് മൂന്ന് പേരും പിന്നെ ദേ ഇവര് ഒരു ഹസ്ബൻഡ് വൈഫ് ഒരു മോളുമാണ്, അവരൊരു ഫാമിലി. അപ്പൊ ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് ആ വണ്ടിയിൽ, വണ്ടിയല്ല ആ ബോട്ടിൽ പോയത്. എന്നിട്ട് നമ്മള് ആ പോകുന്ന വഴിയിൽ അതായത് കണ്ടോ, ഈ മൂടിയിട്ടിരിക്കുന്നത് ആ ഗ്ലാസ് ആണ്. ബോട്ടിന്റെ നടുക്കാണ് ഗ്ലാസ് വെച്ചിട്ടുള്ളത്. അപ്പൊ ആ ആ ഒരു ഏരിയയിൽ കൂടെയാണ് നമ്മൾ കോറൽസും പിന്നെ ഫിഷിനെയൊക്കെ കാണുന്നത്. അപ്പൊ പോകുന്ന വഴിയിൽ ആദ്യം ഇവര് ടർട്ടിലിനെ നോക്കിയിട്ട് ടർട്ടിലിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നമുക്ക് ആദ്യം ടർട്ടിലിനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ടർട്ടില് ശരിക്കും പറഞ്ഞാൽ ഇതില് താഴെ നമുക്ക് നോക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും, പുല്ലുള്ള ഏരിയ ഉണ്ട് കുറെ ഏരിയാസ്. അവിടെയാണ് ഈ ടർട്ടിൽസ് ജീവിക്കുന്നത്. അവിടെ മാത്രമേ നമുക്ക് ഈ ടർട്ടിൽസിനെ കാണാൻ പറ്റത്തുള്ളൂ. ആ പിന്നെ അതുമല്ല, ഇത് കണ്ടോ, ഇത് ആ ഗ്ലാസ് ബോട്ടിന്റെ ഗ്ലാസ്സിൽ കൂടെയുള്ള വ്യൂസ് ആണ് ഈ കാണുന്നത്. നമ്മൾ പോകുന്ന വഴിയിലുള്ള കോറൽസും അതുപോലെ ഫിഷുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറെ കോറൽസ് ഉണ്ട്. അവിടെ ചെന്നപ്പോഴാണ് വെറൈറ്റി ഓഫ് കോറൽസിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. ബ്രെയിൻ കോറൽസ്, അതുപോലെ ഫിംഗർ കോറൽസ്, അങ്ങനെ കുറെ ഇതൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ടർട്ടില് ടർട്ടിലിനെ കണ്ടു. നമ്മൾ മൂന്നാലഞ്ച് ടർട്ടിൽസിനെ കണ്ടു കേട്ടോ. അപ്പൊ ദേ ഇത് കണ്ടോ, ഫിഷ് നല്ല അടിപൊളി ഭംഗി, നല്ല ഭംഗിയാണ്. ഇത് നമ്മുടെ ഗ്ലാസ് ബോട്ടിന്റെ അല്ല, ഡയറക്റ്റ് നമ്മൾ വെള്ളത്തിന്റെ മുകളിൽ കൂടെ വീഡിയോ എടുത്തതാണിത്. ഗ്ലാസ് ബോട്ട് നമുക്ക് കുറച്ചുകൂടെ ഡള്ളായിട്ടാണ് കാണാൻ പറ്റുക. അപ്പൊ ഇപ്പുറത്തെ കൂടെ എടുത്ത വീഡിയോയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്. ദേ ഇതാണ് ഗ്ലാസ് ബോട്ടിന്റെ വ്യൂ എന്ന് പറയുന്നത്. കാണാൻ പറ്റും അതിൽ കൂടെ, പക്ഷെ കുറച്ചുകൂടെ ഭംഗി നമുക്ക് ആ നീലവെള്ളത്തിൽ കൂടെ കാണുമ്പോഴാണ് ഭംഗിയുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ചുമ്മാ നിങ്ങൾക്ക് ഇതൊന്ന് ഇതൊന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തപ്പോ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റും അതുപോലെ ഭയങ്കര നമുക്ക് സന്തോഷമായി. നമുക്ക് അത് നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇതിൽ കൂടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്ര ഭംഗിയുള്ള കാഴ്ചയാണെന്നും. നല്ല ഭംഗിയുള്ള ഏരിയ ഏരിയയുമാണ്. പിന്നെ ലോ ടൈഡിന്റെ സമയം ആയതുകൊണ്ട് നമുക്ക് ഷിപ്പ് ബോട്ട് നീങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വെച്ചാൽ കോറൽസിൽ ഇടിക്കാതെ വേണം ബോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അവര് കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് നമ്മൾ ഐലൻഡിലേക്ക് എത്തിച്ചത്. വെള്ളം കുറവായി നിൽക്കുന്ന ഒരു സമയത്ത് കോറൽസ് പൊങ്ങി നിൽക്കും. അപ്പൊ ബോട്ടിന്റെ അടിയിലുള്ള എൻജിൻ ഈ കോറൽസിൽ ഇടിക്കാനും ആ കോറൽസ് നാശം നാശം വരാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ അതനുസരിച്ച് ശ്രദ്ധിച്ചിട്ടൊക്കെയാണ് അപ്പുറത്ത് എത്തിയത്. അപ്പൊ നമ്മളതേ ഇവിടെ എത്തിയിട്ടുണ്ട്. കാൽപ്പെട്ടി ഐലൻഡ് ആണ്. ദേ ഇപ്പൊ ഇത് പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ പോകുന്നത് അതാണ് അഗത്തി ഐലൻഡ്. അവിടെയാണ് എയർപോർട്ട് ഉള്ളത്. നമ്മൾ സ്റ്റേ ചെയ്യുന്നത്, നമ്മൾ എത്തിയതൊക്കെ ആ ഐലൻഡിലാണ്. ഇത് ഇപ്പുറത്തെ ഐലൻഡാണ് നമ്മളിപ്പോ നിൽക്കുന്നത്, കാൽപ്പെട്ടിയില്. അപ്പൊ അവിടെ നിന്ന് അകത്തേക്കുള്ള കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. ഈ ഏരിയാസ് ഒക്കെ ശരിക്കും വെള്ളമുള്ള ഏരിയാസ് ആണ്. ഇപ്പൊ ലോ ടൈഡിന്റെ സമയം ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇറങ്ങിയിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോ അതുകൊണ്ട് നമുക്ക് ഇതുണ്ട്, ഇതൊക്കെ പല പല കോറൽസ് ആണ് ഈ പൊങ്ങി നിൽക്കുന്നതൊക്കെ. കല്ലും അതൊന്നുമല്ല, കല്ലുണ്ട്, പക്ഷെ കോറൽസും എടുക്കുന്നുണ്ട്. കുറെ ഞണ്ടുകളോ എന്തൊക്കെയോ ജീവികളൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു അവിടെ. പക്ഷെ നമ്മൾ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ജീവികളൊന്നും അല്ല. എന്നാലും നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു അതൊക്കെ. നമ്മൾ ഇവിടെ കൂടെ നടന്നിട്ട് അപ്പുറത്തൊരു ഏരിയ ഉണ്ട്, അപ്പുറത്ത് ഇതുപോലെ കോറൽ സൈഡ് ഉണ്ട്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫാമിലിയാണ് അവരപ്പൊ നമ്മൾ അകത്ത് കൂടെ പോവാണ്. അപ്പുറത്തുള്ള ഇതാണ് അപ്പുറത്തുള്ള വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സൺസെറ്റ് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇതെല്ലാം ശരിക്കും ഇപ്പൊ ഈ ലോ ടൈഡ് ആയതുകൊണ്ട് വെള്ളം ഇറങ്ങിപ്പോയിട്ട് നിൽക്കുന്ന ഒരു ഭാ- ഭാഗമാണ് ഇതെല്ലാം. കല്ല് പോലെ തോന്നുന്നുണ്ടെങ്കിലും അത് കല്ലല്ല, ആക്ച്വലി കോറൽസ് ആണ്. നമുക്കത് അപ്പുറത്തേക്ക് എത്താം. അപ്പുറത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറ്റത്ത് നിങ്ങൾക്ക് കടൽ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ബ്ലൂ ബ്ലൂ കളറിൽ ആ കടലിന്റെ ഏരിയ ആണ്. ഇതെന്ന് പറയുന്നത് അവർ പറഞ്ഞത് ഒരു സ്റ്റോറി പറഞ്ഞു. അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആ, എന്താ അവര് ആക്രമിക്കാൻ വന്ന സമയത്ത് ഒരു സ്ത്രീ രക്ഷപ്പെടാൻ വേണ്ടി ഓടിയിട്ട് ഈ കല്ലിന്റെ ഇടയിലാണ് വന്നിരുന്നത് ആ, എന്ന് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി പറഞ്ഞു തന്നായിരുന്നു. നമുക്കറിയില്ല എത്രത്തോളം ആ, ശരിയാണോ എന്ന് നമുക്കറിയത്തില്ല. അവര് പറഞ്ഞു തന്ന സ്റ്റോറിയാണ് കേട്ടോ. ദാ ഇതാണ് ആ കോറൽസ്, വിസിബിൾ ആയി പൊങ്ങി നിൽക്കുന്ന കോറൽസ്. ലോ ടൈഡ് ആയത് കൊണ്ടിട്ട് നമുക്ക് ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതെ, ഇത് സീ കുക്കുംബർ എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത്. ഇതിന്റെ വൈറ്റ് ഉള്ള അതുമുണ്ട്, ജീവിയുമുണ്ട്. ഇത് കണ്ടോ, ഇവർ ഓരോ വീഡിയോസ് ഒക്കെ എടുക്ക ഈ ഓരോ വീഡിയോസ് ഒക്കെ എടുക്കുന്ന കേട്ടോ. സോറി, കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതെ, ഇപ്പൊ ഏകദേശം സൺസെറ്റിന്റെ സമയം ആയിരുന്നു നമ്മൾ അവിടെ ചെന്നപ്പം. നല്ല ഭംഗിയുള്ള സൺസെറ്റ് ആയിരുന്നു കേട്ടോ. അടിപൊളി സൺസെറ്റ് ആയിരുന്നു. തൊട്ട് മുന്നത്തെ ദിവസം നമ്മൾ കണ്ടതും അതുപോലെ അത്രയും ഭംഗിയുള്ള നല്ല അടിപൊളി സൺസെറ്റ് ആയിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇത് കണ്ടോ, കോറൽസ് ആണ്. ഇതിന്റെ ഇടയിലൊക്കെ ഓരോ ഫിഷും പിന്നെ എന്തോ നീരാളിയോ ഒക്ടോപ്പസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ അവര് പറയണ്ടായിരുന്നു. അവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ ആ, ഇത് മീൻ പിടിക്കാനും അതുപോലെ ഒക്ടോപ്പസിനെയൊക്കെ കുത്തി പിടിക്കാനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, അപ്പൊ അതിന്റെ ഇടയിൽ ഒക്ടോപ്പസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതെന്തോ കുത്തി നോക്കുന്നതാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ അതിന്റെ ഇട കല്ലിന്റെ ഇടയിലേക്ക് കേറി പോയി. അപ്പോ അതുകൊണ്ട് നമുക്ക് അതിനെ കാണാൻ പറ്റിയില്ല. പക്ഷെ ആ ചേട്ടൻ പിടിച്ച ഒരു ഒക്ടോപ്പസിനെ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറെ നേരം ട്രൈ ചെയ്ത് നോക്കി ഇവിടെ, പക്ഷെ അപ്പുറ സൈഡിൽ നിന്ന് ഇപ്പുറ സൈഡിൽ നിന്നൊക്കെ കുത്തി നോക്കി, പക്ഷെ കിട്ടിയില്ല. അങ്ങനെ അവസാനം യുദ്ധം അവസാനിപ്പിച്ച് നമ്മൾ മടങ്ങാൻ നേരത്താണ് ആ ചേട്ടൻ പറ- ആ ചേട്ടൻ വന്നിട്ട് ആ ആ ചേട്ടന്റെ കയ്യിലുള്ള ഒക്ടോപ്പസിനെ നമുക്ക് കാണിച്ചു തന്നത്. കുറെ അതാ ഇതൊക്കെ കോറൽസ് ആണ് കേട്ടോ. അതെ, ഇതാണ് ആ ചേട്ടൻ പിടിച്ച ഫിഷും അതുപോലെ നീരാളി ഒക്ടോപ്പസ്. ഇതൊക്കെ കോറൽസ്, പൊങ്ങി നിൽക്കുന്ന കോറൽസ് ആണേ. ചിലതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചിലത് നമുക്ക് തോന്നും ഓ ഇതെന്താ ഇതെന്ത് ഇതാണെന്ന് തോന്നും. അങ്ങനത്തെ ഒരു പ്രത്യേക ആ, രീതിയിലുള്ള കാഴ്ചകളായിരുന്നു അവിടെ നമ്മൾ കണ്ടത്. അപ്പൊ അതിനുശേഷം നമ്മൾ തിരിച്ച് തിരിച്ച് നമ്മുടെ അഗത്തി ദ്വീപിലേക്ക് പോവാണ്. ആ, വൈകുന്നേരം സന്ധ്യ ആയിട്ടോ, ആറു മണി ഒക്കെ ആ സമയം, ആറു മണി ആറേകാലം ആ സമയം ആയെന്ന് തോന്നണു. അപ്പൊ അതുകൊണ്ട് നല്ല മഞ്ഞും ആ, ഒക്കെ ആയിരുന്നു. തിരിച്ച് നമ്മൾ എത്തിയിട്ട് നേരെ ഇവിടെ ആ ബോട്ട് ജെട്ടി തന്നെയുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഒരു അവിടെ നമ്മൾ ലൈമും കട്ട്ലറ്റൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തി. വേഗം വീട്ടിലേക്ക് എത്തി ഒന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അത്രയും ടയേർഡായി പോയി. നമ്മൾ കുറെ നടക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ആ, ചപ്പാത്തി ആയിരുന്നു. സാധാരണ എല്ലാ ദിവസവും ചപ്പാത്തി തന്നെയാണ് നമുക്ക് രാത്രി തരാറ്. ചപ്പാത്തി, ആ, മീൻകറി, അല്ലെങ്കിൽ ചപ്പാത്തി മീൻ വറുത്തത്, കടലക്കറി, ഗ്രീൻ പീസ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ ഫ്രൂട്ട്സും ഉണ്ടാവും. അപ്പൊ ഇന്ന് നമുക്ക് മീൻകറിയും അതുപോലെ പരിപ്പ് കറിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങി. ഇത്രേ ഉള്ളൂ നമ്മുടെ ഒരു ദിവസത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.